B S N L telephone bill പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് B S N L payment പോർട്ടലിൽ കയറാം. അതിനുശേഷം മുകളിലായിട്ട് ലാൻഡ് ലൈൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ബ്ലൂ കളറിൽ വരുന്ന ബോക്സിൽ നമ്മളെ ടെലഫോൺ നമ്പർ കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ കോഡ് കൂടെ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എമൗണ്ട് വരും, Payment ചെയ്യാനുള്ള എമൗണ്ട് വരും. പേ നൗ കൊടുക്കുക. അതിനുശേഷം എന്ത് മെത്തേഡിലാണോ നിങ്ങൾ Payment ചെയ്യുന്നത് അത് തിരഞ്ഞെടുക്കുക. അവിടെ ഇന്റർനെറ്റ് ബാങ്കിങ് ആണ്, ഇന്റർനെറ്റ് ബാങ്കിങ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. താഴോട്ട് വന്ന് ആ ക്യാപ്ച അടിച്ചു കൊടുക്കാം. അതിനുശേഷം കണ്ടിന്യൂ ഫോർ Payment ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ബാങ്കിന്റെ ഇന്റർനെറ്റ് ബാങ്കിങ്ങിന്റെ ലോഗിൻ പേജിലേക്ക് പോകും. ഇവിടെ നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക പ്രിന്റ് ഔട്ടിന് വേണ്ടിയിട്ട്.